നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഫുട്വെയർ, ബാഗുകൾ എന്നിവയുടെ വിപണന രംഗത്തെ സേവനം അവസാനിപ്പിക്കാനൊരുങ്ങി മുളാട്ട് ഫുട്വെയർ. കട നിർത്തുന്നതിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വമ്പിച്ച വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. പ്രമുഖ ബ്രാൻഡുകളുടെ എല്ലാവിധ സ്റ്റോക്കുകളും ക്ലിയർ ചെയ്യുകയാണ് ഇവിടെ. സ്കൂൾ കുട്ടികളുടെ ഷൂസുകൾക്ക് വെറും നൂറ് രൂപ മുതലാണ് വില.
ഫുട്വെയർ, ബാഗുകൾ എന്നിവയുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ നിസ്സാര വിലയ്ക്ക് സ്വന്തമാക്കാൻ സുവർണാവസരം. കോതമംഗലം നഗരത്തിൽ പ്രവർത്തിക്കുന്ന മുളാട്ട് ഫുട്വെയർ ഈ രംഗത്തെ സേവനം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റൊഴിക്കുന്നു. പ്രമുഖ ബ്രാൻഡുകളുടെ എല്ലാവിധ സ്റ്റോക്കുകളും വൻ വിലക്കുറവിലാണ് ക്ലിയർ ചെയ്യുന്നത്.
പുതുക്കി പണിയുന്നതിന് അനുബന്ധിച്ച് ഞങ്ങളുടെ സ്റ്റോക്കുകൾ, മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കാലിയാക്കുന്നു. എല്ലാ ബ്രാൻഡുകളും, ബ്രാൻഡഡ് സാധനം, ഐറ്റംസുകൾ, ഷൂകൾ, ലേഡീസ് ചെരുപ്പുകൾ, ബാഗുകൾ, എല്ലാ ഐറ്റവും വിറ്റ് കാലിയാക്കുന്നു. Shoe V K C, Odyssey, എല്ലാ കമ്പനികളും, ജോഗർ, എല്ലാ കമ്പനികളും ഉണ്ട്. എല്ലാവിധ കമ്പനികളും ഞങ്ങൾ വിറ്റ് കാലിയാക്കുന്നു.
സ്കൂൾ കുട്ടികളുടെ ഷൂസുകൾക്ക് വെറും നൂറ് രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. സ്കൂൾ ബാഗുകൾക്കും വില വളരെ കുറവാണ്. എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള ബ്രാൻഡഡ് ലേഡീസ് ആൻഡ് ജെന്റ്സ് ഷൂസുകൾക്ക് നാനൂറ് മാത്രം നൽകിയാൽ മതിയാകും. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന എല്ലാ ബ്രാൻഡഡ് ഷൂസുകൾ വെറും എണ്ണൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. ഡെയിലി യൂസ് ചെരുപ്പുകൾക്കും തുച്ഛമായ വിലയാണിപ്പോൾ ഈടാക്കുന്നത്. സ്കൂൾ ബാഗുകൾ മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള മിതമായ നിരക്കിൽ ലഭ്യമാണ്.
എല്ലാത്തരം കമ്പനി ലേഡീസ് ബാഗുകളും യാത്രാ ബാഗുകളും ഇരുന്നൂറ് മുതൽ നാനൂറ്റമ്പത് രൂപ വരെയുള്ള നിരക്കിൽ ഇപ്പോൾ വാങ്ങാം. എല്ലാ പ്രായത്തിലുള്ള സ്കൂൾ കുട്ടികൾക്കും ആവശ്യമായ വിവിധ പ്രമുഖ കമ്പനികളുടെ ഷൂസുകൾ വെറും നൂറ് രൂപ മുതൽ ലഭിക്കും. കോതമംഗലം ചെറിയ പള്ളി താഴത്ത് ചെറിയ പള്ളിക്ക് മുൻവശത്തായിട്ടാണ് മുളാട്ട് ഫുട്വെയർ. നെക്സോ, വി കെ സി, പാരഗൺ, ഒഡീസിയ, ജോഗേർ തുടങ്ങിയ പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകൾ മിതമായ നിരക്കിൽ സ്വന്തമാക്കാനുള്ള അവസരമാണ് കട നിർത്തുന്നതിന്റെ മുന്നോടിയായി മുളാട്ട് ഫുട്വെയർ ഗുണഭോക്താക്കൾക്ക് മുന്നിൽ തുറന്നിട്ടിട്ടുള്ളത്. Media sixty, Kothamangalam.